ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോഴും നമ്മൾ ഫീഡിങ്ങിൽ തന്നെയാണ്. ഒരു കാര്യം പറയാൻ വെച്ച് വന്നതാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുറേ ഷോർട്ടുകളിലൊക്കെ ആയിട്ട് മിക്ക ആൾക്കാരും ചോദിക്കുന്ന ചോദ്യമാണ് ആഫ്രിക്കൻ കാറ്റ്ഫിഷിനെ നമ്മുടെ മുഷി എവിടെ കിട്ടുമെന്നുള്ളത്. അപ്പോൾ നമുക്കിപ്പം ആൽബിനോ ആണെന്നുണ്ടെങ്കിലും സ്പോട്ടാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം ആൽബിനൊക്കെ മിക്ക സ്ഥലങ്ങളിലൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഇതിനെ കിട്ടാൻ വലിയ പാടാണ്. ഇപ്പം ഏകദേശം മിക്ക സ്ഥലങ്ങളിലും കിട്ടാറില്ല. പിന്നെ നമ്മൾ കൈ കിടക്കുന്നവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. കുട്ടികളെ കുഞ്ഞുങ്ങളെ കിട്ടാൻ വലിയ പാടാണ്. അപ്പോൾ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ കൊട്ടാരക്കരയാണ്, കൊല്ലം കൊട്ടാരക്കരയിൽ നിന്നും അതുപോലെ കൊല്ലത്ത് തന്നെ കുണ്ടറയിൽ നിന്നുമാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിലപ്പം കുറച്ച് ഇനി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വേണ്ടുന്ന ആൾക്കാർ പറഞ്ഞാൽ മതി, ഞാൻ സ്ഥലവും കാലൊക്കെ തരാവേ. പിന്നെ അതുപോലെ തൃശ്ശൂർ എവിടെയുണ്ടെന്ന് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ് അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് കറക്റ്റ് കാര്യം അറിയത്തില്ല, അതൊന്ന് നോക്കി പിടിക്കണം. നമുക്ക് കിട്ടാന്നുണ്ടെങ്കിൽ മാക്സിമം ഞാൻ കൊറിയർ വഴിയൊക്കെ ആയിട്ട് എടുക്കാനുള്ള പരിപാടിയൊക്കെ നോക്കിയിരിക്കുകയാണ്. സത്യം പറഞ്ഞ ഇവന്മാരെ അങ്ങനെ അധികം കിട്ടാറില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഒന്നാമത്തെ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ട മീനാണ് കേട്ടോ ഈ ക്യാറ്റ് ഫിഷ്. ക്യാറ്റ് ഫിഷ് അതുപോലെ ഇങ്ങനെയുള്ള ഐറ്റംസ്, കാരണം നമ്മൾ ഫീഡ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഫീഡൊക്കെ കൊണ്ടുപോകുന്ന ടൈപ്പ് ഈ.